ഗസ്റ്റ് ആയിട്ട് വരുന്നത് ആരാന്നറിയാമോ?
ആരാണ്?
Swetha Menon.
എനിക്കറിയാം. ലാലി ലാലി ലേ ലാലി ലാലി ലേ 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 ലേ. ഇതെന്താ ആക്ഷൻ പ്ലേ എന്താണ്?
അത് ഞങ്ങൾ ഗർഭിണികൾക്ക് പാട്ട് കേൾക്കുമ്പോ ഒരു വികാരമാണ്.
സാധാരണ വികാരം കണ്ടല്ലേ എല്ലാവരും ഗർഭിണി ആവാറുള്ളത്.
അതല്ലടോ, ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ഈ പാട്ട് കേൾക്കുമ്പോഴേ ഒരു ഇഷ്ടമാണെന്ന്.
അതാണ് പറഞ്ഞല്ലേ. അപ്പൊ ഇവിടെ Swetha Menon അധികമായിട്ട് വരാൻ വേണ്ടി പോണു.
ആ,
അല്ല, ഇത്രയും വലിയൊരു നടീനെ വിളിക്കുമ്പോ ഒരു ഫ്ലെക്സ് എങ്കിലും അടിച്ചു വെക്കേണ്ടതായിരുന്നു.
ഇതെന്താന്നാ വിചാരിച്ചത്?
ഇതാണ് ഫ്ലെക്സ്.
ആ,
ഇത് ഇങ്ങനല്ല ആൾക്കാർക്ക് കാണുന്ന രീതിയിൽ വെക്കണത്.
അത് കാറ്റടിച്ചിട്ട് അതേ ഇപ്പൊ ശരിയാക്കി തരാം.
അങ്ങോട്ടെ
ആ,
ഇതെന്തെന്നാണ് എഴുതിയേക്കണത്? ഉദ്ഘാടനം സിനിമാ താരം ഏതാ മേനോനാ?
അയ്യോ, ഏതാ മേനോനല്ല, Swetha Menon.
അങ്ങനെ ഉണ്ടായിരുന്നു വെച്ചത്.
ആ,
പക്ഷെ എഴുതിയേക്കണത് തെറ്റാണ്. അങ്ങോട്ട് തിരിച്ചു വെച്ചേ. അത് ഇങ്ങനെ എഴുതുന്നുണ്ട്.
അയ്യോ,
അത് ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ശ്വേതമേനോൻ അപ്പൊ വേണമെങ്കിൽ പോവും.
ആണോ?
ആ പറ പറ.
അതെ, ആന പറ.
എന്ത് പറന്നാ? അതെ അതെ അതെ, എന്റെ ആനനെ ഞാനവിടെ കുളക്കടവിൽ കെട്ടിട്ടേക്കണ്.
ആ,
അവന് വല്ല പട്ടും തീറ്റ കൊടുക്കണം നിങ്ങള്.
അയ്യോ, ആനയുടെ ഫ്ലെക്സ് ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്.
ആനടെ
ഫ്ലെക്സ് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, കാണണ്ടേ?
അയ്യോ കാണിക്കല്ലേ.
ആ,
എന്റെ ആനയുടെ പേരുണ്ടല്ലോ കുഞ്ഞിക്കണ്ണെന്നാണ്. അത് വായിക്കാനുള്ള ത്രാണ് എനിക്കില്ല.
എടോ തന്നെ ഞാൻ നോക്കിയിരിക്കണേന്ന്.
ആ
തന്നോട് രാവിലെ ആനനെ എവിടെയാണോ അങ്ങോട്ട് കെട്ടിയത്?
ഞാനാ കുളക്കടവിലെ കെട്ടിട്ടേക്കണത്.
ആ കൊളക്കടവിൽ കുളിച്ചോണ്ടിരുന്ന പെണ്ണുങ്ങളെ തുണി എടുത്തോണ്ട് അവൻ ഓടി.
എങ്ങോട്ട് ഓടിയത്?
തെക്കോട്ടാണ് ആന ഓടിയത്.
ആന എങ്ങോട്ടെങ്കിലും ഓടാ, പെണ്ണുങ്ങൾ എങ്ങോട്ട് ഓടിയത്?
ആ പെണ്ണുങ്ങളാണോ നോക്കണം, ആനനല്ലേ?